സംസ്ഥാന സർക്കാർ കുട്ടികളെ സംഘപരിവാർ അജണ്ട പഠിപ്പിക്കുന്ന പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാഠ്യ പദ്ധതിയും അതുപോലെ തന്നെ കരിക്കുലമൊക്കെ ആയിട്ട് നമ്മൾ വളരെ കാലമായിട്ട് കേരളം മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ഇവിടെ ഈ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന പദ്ധതി, പാഠ്യപദ്ധതി എന്ന് ആ, പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഈ പി എം ശ്രീ പദ്ധതിയിൽ ആ എൻ ഇ പി, ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക്, പഠന സിസ്റ്റത്തിലേക്ക് മാറിയത് ആ, വളരെ ഗൗരവമുള്ള സംഗതി തന്നെയാണ്.
കുറച്ച് പണം കിട്ടുമെന്ന് കരുതി എന്തും പഠിപ്പിക്കാമെന്നത് ശരിയായ നിലപാടല്ല. ഫണ്ട് ബി ജെ പിയുടേതല്ല, ജനങ്ങളുടേതാണ്. അത് കിട്ടാൻ നിയമവഴി നോക്കുകയാണ് വേണ്ടത്. തമിഴ്നാട് ചെയ്യുന്നത് അതാണെന്നും സ്റ്റാലിൻ സർക്കാർ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്ന സംവിധാനത്തിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രീതി മാറിയത് ഗൗരവതരമാണ്. മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഭരണം അവസാനിക്കാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ ഫണ്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയുന്നത് വിശ്വസനീയമല്ലെന്നും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.